മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചതിന് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തിപ്പെടുന്നു. ചേർത്തല DYSP ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് CK Shajimohan ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ആരാടാ ഏതവനാടാ?
ചേർത്തല കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം താലൂക്ക് ആശുപത്രി ജംഗ്ഷന് സമീപത്ത് ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടഞ്ഞു. പോലീസുമായി നേരിയ തോതിൽ ഉന്തും തള്ളും.
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോലീസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഞങ്ങളുടെ പ്രിയ സോദരരെ, തെരുവിൽ തല്ലിയ പോലീസ്, പിണറായിയുടെ ചെറ്റകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു കേരള നാടിൻ പ്രതിഷേധം.
തുടർന്ന് നടന്ന ധർണ UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് CK Shajimohan ഉദ്ഘാടനം ചെയ്തു.
സഖാക്കൾ പറയുന്നത് എന്താണ്? അവർ ഈ പരിപാടി അടിയും പൊളിയുമാണെന്ന് പറഞ്ഞു. ശരിയാണ്. കല്യാശ്ശേരി മുതൽ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടി കാണിച്ചപ്പോൾ അവരെ അടിക്കുന്നുണ്ട്. ഏതാണ്ട് 25ഓളം സ്കൂളുകളുടെ മതിലുകളാണ് പൊളിച്ചത്. ഇതാണ് സഖാക്കൾ പറയുന്ന അടിയും പൊളിയാണെന്ന് പറയുന്നത്. ഈ സമരം എന്ന് പറഞ്ഞാൽ, ഈ മുഖ്യമന്ത്രിയുടെ യാത്ര എന്ന് പറഞ്ഞാൽ അടിയും പൊളിയാണ്. നമുക്ക് 21 മന്ത്രിമാരിന്റെ കൂടെ ഉണ്ട്. രാജാവിരിക്കുന്ന മുമ്പിൽ അതിന്റെ പുറകിൽ 21 മന്ത്രിമാരിരിക്കുകയാണ്. അവർ നമ്മുടെ കാറിനകത്തൊക്കെ ബൊമ്മ വെച്ചിരിക്കുമ്പോൾ ഇരിക്കുന്ന ബൊമ്മ കാണുന്നില്ലേ? കാറ് ചലിക്കുമ്പോൾ ഇവരിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും. 21 മന്ത്രിമാർ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അവർ ചിരിച്ചോണ്ടിരിക്കുകയാണ്. ചിരിച്ചില്ലെങ്കിൽ ഇവന്റെ തല പോകും.
ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുമെന്ന് CK Shajimohan പറഞ്ഞു. Block Congress committee president advocate KC Antony അധ്യക്ഷനായി. R Sasidharan, advocate CD Shankar, Saji Kuriakose, S Krishnakumar, P Unnikrishnan, Usha Sadanandan, Ajay Jewel Kuriakose, S Sivamohan, G Viswambharan Nair, G Suresh Babu, G Somakumar, TD Rajan, Jayamani teacher, CR Sanu തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.